നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ സിനിമയുടെ കാര്യമൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ചും ഈ ബാലചന്ദ്ര മേനോൻ എന്ന വ്യക്തി, അദ്ദേഹം ഇപ്പോൾ അധികം സിനിമകളിലൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന് ഒരു നല്ല സമയമുണ്ടായിരുന്നു. അദ്ദേഹം നിറഞ്ഞു നിന്ന ഒരു സമയമുണ്ടായിരുന്നു. അദ്ദേഹം സംവിധാനം ചെയ്യുന്ന സിനിമകളൊക്കെ വലിയ ഹിറ്റായി ഓടിക്കൊണ്ടിരുന്ന സമയമുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിനെ പറ്റി പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം സിനിമയുടെ കാര്യം പറയുമ്പോൾ അദ്ദേഹം അതിലൊരു സർവകലാ വല്ലഭനാണ് എന്ന് പറയും. യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു ജേർണലിസ്റ്റായിരുന്നു. അത് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. അതിനുശേഷമാണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് വരുന്നത്. പക്ഷേ സിനിമാ രംഗത്തേക്ക് വന്നതിന് ശേഷം അദ്ദേഹം കഥ എഴുതും, തിരക്കഥ എഴുതും, അദ്ദേഹം അഭിനയിക്കും, സംവിധാനം ചെയ്യും, പാട്ടും പാടും. അത്തരം കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അത് ഇങ്ങോട്ട് എല്ലാം കൂടെ ഉള്ളൊരു പാക്കേജായിരുന്നു. ഇത് സിനിമയുടെ കാര്യമാണെങ്കിൽ രാഷ്ട്രീയത്തിൽ നമ്മൾ നോക്കിയാൽ നിലവിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് സമാനമായിട്ടുള്ള, ഒരുപക്ഷേ ഇതൊരു താരതമ്യം പോലും അർഹിക്കുന്നില്ല ബാലചന്ദ്ര മേനോൻ നരേന്ദ്രമോദി എന്നത്. അത് ഞാൻ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. കഴിഞ്ഞ 10 വർഷമായിട്ട് നരേന്ദ്രമോദി എന്ന ഒരു ഒറ്റ ന്യൂക്ലിയസെ ചുറ്റിപ്പറ്റിയാണ് ഇവിടുത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയം മുന്നോട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അത് BJP ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവട്ടെ, ഇവരൊക്കെ ഇന്ത്യയിലെ വർത്തമാനകാല രാഷ്ട്രീയം പരാമർശിക്കുമ്പോൾ മോദി എന്നൊരു വാക്ക് ഉപയോഗിക്കാതെ അവർക്ക് ആ വാചകം പൂർത്തിയാക്കാൻ പറ്റില്ല. അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു ഫാക്റ്റാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഒരുപക്ഷെ കഴിഞ്ഞ 10 വർഷത്തെ കഥ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് പിന്നെ അതിൻ്റെ പുറകോട്ടൊരു 10-12 വർഷവും കൂടെ കിടപ്പുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 2002 മുതൽ ഇങ്ങോട്ട് ഇപ്പോൾ 2024 നമ്മൾ നിൽക്കുന്നത്, കഴിഞ്ഞ 22 വർഷത്തിന് മുകളിലായിട്ട് പരാജയം എന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്ത ഒരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം നയിച്ച തെരഞ്ഞെടുപ്പുകൾ, അത് പ്രധാനമന്ത്രിയാവട്ടെ മുഖ്യമന്ത്രിയാവട്ടെ, ഒരു തെരഞ്ഞെടുപ്പിലും അദ്ദേഹം പരാജയപ്പെട്ടിട്ടില്ല. അദ്ദേഹവും പരാജയപ്പെട്ടിട്ടില്ല, അദ്ദേഹത്തിൻ്റെ മുന്നണിയും പരാജയപ്പെട്ടിട്ടില്ല. അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും അതിനുശേഷം പ്രധാനമന്ത്രിയാകുന്ന സമയം, ഇതിലെല്ലാം വളരെ ആകസ്മികതയുണ്ട്. ഒരു MLA ആവുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് നരേന്ദ്രമോദി. അതേപോലെ തന്നെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ അതിനു മുമ്പ് പാർലമെൻറ്റിലേക്ക് അദ്ദേഹം മത്സരിച്ചിട്ടേ ഇല്ല. അദ്ദേഹം ദേശീയ നേതാവെന്ന് പോലും പറയുന്ന ഒരു തലത്തിലെത്തിയതിന് ശേഷമല്ല അദ്ദേഹം പ്രധാനമന്ത്രിയാവുന്നത്. അദ്ദേഹത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് വലിയ വിവാദ നായകനായിരുന്നു. ആ രീതിയിലുള്ള ഒരുപക്ഷെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ആയിരുന്നിരിക്കണം അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ആ സമയത്തുണ്ടായിരുന്നത്. ആ സമയത്ത് വലിയ തലപ്പൊക്കമുള്ള നേതാക്കൾ കേന്ദ്രത്തിനുണ്ടായിരുന്നു BJPക്ക്. അരുൺ ജെയ്റ്റ്ലിയെ പോലെ, അല്ലെങ്കിൽ സുഷമ സ്വരാജിനെ പോലെ, ഇപ്പോഴുള്ള രാജ്നാഥ് സിംഗും അതേപോലെ ഗഡ്കരിയെ പോലുള്ള നിരവധി ഒരുപാട് ആളുകൾ, തലപ്പൊക്കമുള്ള ആളുകൾ ഒക്കെ ഉള്ളപ്പോൾ തന്നെയാണ് ഒരു സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദിയുടെ പേര് ഗോവയിലെ അവരുടെ മീറ്റിങ്ങിൽ വെച്ച് അരുൺ ജെയ്റ്റ്ലി പറയുകയും അങ്ങനെ പിന്നീടുള്ള ചരിത്രമെല്ലാം നമുക്കറിയാം. പക്ഷേ ഏറ്റവും പ്രത്യേകതയോടെ കാണേണ്ട മറ്റൊരു കാര്യമാണ് പറയുന്നത്. അദ്ദേഹം 2014 പ്രധാനമന്ത്രിയാവുന്നു. അതിനുശേഷം 2019 വീണ്ടും നയിക്കുന്നു, വീണ്ടും പ്രധാനമന്ത്രിയാവുന്നു. ഇപ്പോൾ ദാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും, അത് നിയമസഭാ തെരഞ്ഞെടുപ്പാവട്ടെ, ലോകസഭാ തെരഞ്ഞെടുപ്പാവട്ടെ, എല്ലാത്തിൻ്റെയും അജണ്ട നിശ്ചയിച്ചതും മാധ്യമങ്ങൾ എങ്ങനെ ചർച്ച ചെയ്യണമെന്നും മാധ്യമങ്ങൾ ഏത് കാര്യം സംസാരിച്ച് എന്തായിരിക്കണം കൂടുതൽ സംസാരിക്കണം, ഇതെല്ലാം അദ്ദേഹം വരച്ച വരയിലൂടെ തന്നെയാണ് പോയത്. ഏറ്റവും ഒടുവിലായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ അധികം വലിയ ചൂടൊന്നുമില്ലാതെ, വലിയ കത്തുന്ന വിഷയങ്ങളൊന്നുമില്ലാതെ 2019 സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് റാഫേലുണ്ടായിരുന്നു, പുൽവാമയുണ്ടായിരുന്നു, അതേപോലെ തന്നെ നോട്ട് നിരോധനം എന്ന ആ ഒരു സംഗതിയെപ്പറ്റിയും ആളുകൾ ഒരുപാട് സംസാരിച്ചിരുന്ന സമയമായിരുന്നു. അങ്ങനെ മൂന്നോളം വിഷയങ്ങളെങ്കിലും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് കത്തി നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അത്തരം കാര്യങ്ങളൊന്നുമില്ല. ഇത്തവണ ആകെ പറയുന്നത് ഇലക്ട്രൽ ബോണ്ടിനെ പറ്റിയൊക്കെയാണ്, കുറേ നാൾ മുന്നേ പെഗാസസിനെ പറ്റി. ഇതൊന്നും സാധാരണക്കാരനെ ബാധിക്കുന്ന കേസല്ല, അവൻ്റെ തൊലിപ്പുറത്ത് പോലും യാതൊന്നും ബാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ബോധേഡല്ല. അവർക്ക് ഈ ഇലക്ട്രൽ ബോണ്ട് എന്നത് ഇരുന്ന് ക്ലാസ് എടുത്ത് കൊടുത്താൽ മാത്രം മനസ്സിലാകുന്ന കാര്യമാണ്. അവർക്കതറിയുകയും വേണ്ട. അതുകൊണ്ട് തന്നെ എതിരാളികൾ പറയുന്ന ഇലക്ട്രൽ ബോണ്ടെന്നോ പെഗാസിസ് എന്നോ ഇത്തരം കാര്യങ്ങളൊന്നും അവിടേക്കില്ല. പിന്നെ പ്രകടമായിട്ട് ഒരു ഭരണവിരുദ്ധ വികാരവുമില്ല. പക്ഷെ അങ്ങനെ തണുപ്പൻ രീതിയിൽ വന്നുകൊണ്ടിരുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം, ചാനലുകളുടെ ചർച്ച എന്നത് തന്നെ അദ്ദേഹം വിട്ടുകൊടുത്ത വിഷയത്തെ ചുറ്റിപ്പറ്റിയാണ് ആ ചർച്ച പോയത് തന്നെ. അദ്ദേഹമാണ് പറഞ്ഞ് ഇത്തവണ നമുക്ക് 400 സീറ്റെന്ന്. അപ്പോൾ മാധ്യമങ്ങൾ അതിൻ്റെ പുറകെ പോയി. മാധ്യമങ്ങൾ ചർച്ച ചെയ്ത് മുഴുവൻ ഒറ്റ കാര്യമാണ്, BJPക്ക് അല്ലെങ്കിൽ NDAക്ക് 350 കിട്ടുമോ 400 കിട്ടുമോ, ഇതായിരുന്നു പ്രധാന വിഷയം. അല്ലാതെ BJP ജയിക്കുമോ തോൽക്കുമോ എന്നതല്ലായിരുന്നു അവരുടെ വിഷയം. BJP 350 കിട്ടുമോ 400 കിട്ടുമോ, ഇത് ഈ അജണ്ട അല്ലെങ്കിൽ ഈ ഒരു സാധനം സെറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തത് നരേന്ദ്രമോദി എന്ന ഈ സംഖ്യകൾ വിളിക്കുന്ന അവരുടെ തലൈവറാണ്. അപ്പോഴേ അതങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പോഴേക്കും കുറച്ചുകൂടെ ചൂടാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം 2006 മൻമോഹൻ സിംഗ് പറഞ്ഞ ഒരു പ്രസംഗത്തിലെ കുറച്ച് കാര്യവും ഒപ്പം ഈ വായിൽ വന്നത് കോതയ്ക്ക് പാട്ട് എന്ന തരത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ മറ്റൊരു കാര്യം, അതായത് ഈ സാമ്പത്തിക സർവേയെ പറ്റിയുള്ള ഈ രണ്ടും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് അദ്ദേഹം രാജസ്ഥാനിൽ ഒരു പ്രസംഗം നടത്തുന്നു. രാജസ്ഥാനിൽ പ്രസംഗം നടത്തി മിനിറ്റുകൾക്കകം ഇവിടെയുള്ള സകല മാധ്യമങ്ങളും അതിൽ ഏറ്റുപിടിച്ചു. മലയാള മാധ്യമങ്ങൾക്ക് വളരെ ഹാപ്പിയായിരുന്നു, ദാ നരേന്ദ്രമോദിയെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കയ്യിൽ ഒരു സാധനം കിട്ടിയിരിക്കുന്നത് എന്നത് തെറ്റിദ്ധാരണയായിരുന്നു അവർക്ക്. ഒറ്റ ദിവസം കൊണ്ട് അവർ ആ ചർച്ച നിർത്തി. ഒറ്റ ദിവസം കൊണ്ട് അവർ ആ ചർച്ച നിർത്തി. കാരണം ആ ചർച്ച മുന്നോട്ട് പോയി കഴിഞ്ഞാൽ BJPക്ക് തന്നെ ഗുണമാകും എന്നവർക്ക് പതുക്കെ മനസ്സിലായി. പക്ഷേ തുടക്കത്തിൽ പലർക്കും അത് വലിയ സന്തോഷമുണ്ടാക്കി. ആ നരേന്ദ്രമോദിയുടെ വായിൽ നിന്ന് വർഗീയമാണെന്ന് തോന്നത്തക്ക തരത്തിൽ വേണമെങ്കിൽ നമുക്കത് വളച്ചൊടിച്ച് ചർച്ച ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ച് ഒരു ആൻറ്റി മോദി, ഒരു ആൻറ്റി BJP ഒരു ഫാക്ടർ നമുക്ക് ഉണ്ടാക്കാം എന്ന ധാരണയിലാണ് അവരത് ചർച്ചയ്ക്കെടുത്തത്. പക്ഷേ നേരത്തോട് നേരാവുന്നതിന് മുന്നേ അവർക്ക് തന്നെ അത് മുക്കേണ്ടി വന്നു. കാരണം അവർക്കത് മനസ്സിലായി, ഇവിടെ ന്യൂനപക്ഷം എന്നത് ഒരൊറ്റക്കൂട്ടർ മാത്രമല്ല, വേറെയും കുറേ ന്യൂനപക്ഷ ന്യൂനപക്ഷമുണ്ടെന്നും പക്ഷേ കോൺഗ്രസ് പറയുമ്പോൾ മാത്രം എപ്പോഴും ന്യൂനപക്ഷം എന്ന് കോൺഗ്രസിൻ്റെ കണ്ണിൽ ഒരു കൂട്ടർ മാത്രമാവുകയും മറ്റു കൂട്ടർ അവഗണിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം മറ്റു ന്യൂനപക്ഷക്കാർ മനസ്സിലാക്കി തുടങ്ങുന്നു. അവർ അത് മനസ്സിലാക്കി തുടങ്ങിയാൽ അത് ഗുണമാകുക BJPക്കാണെന്ന് മനസ്സിലാക്കിയ മാമകൾ അത് വളരെ വിദഗ്ധമായിട്ട് ചർച്ചയിൽ നിന്ന് മാറ്റി. പക്ഷേ ഓർക്കുക, അത് ഇട്ടുകൊടുത്തത് നരേന്ദ്രമോദിയാണ്. അങ്ങനെ മാധ്യമങ്ങൾ എന്ത് സംസാരിക്കണം, എന്ത് ചർച്ച ചെയ്യണം, ഏതിൽ പിടിച്ച് ചർച്ച മുന്നോട്ട് പോകണം എന്നതിൻ്റെ എല്ലാ അജണ്ടയും, അതായത് അദ്ദേഹം പ്രധാനമന്ത്രി ആയതിനു ശേഷം ഈ രാജ്യത്ത് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളുടെയും അജണ്ട നിശ്ചയിക്കുന്നതും എങ്ങനെ നിങ്ങൾ ചർച്ച ചെയ്ത് പോകണമെന്നെല്ലാം തീരുമാനിക്കുന്ന അദ്ദേഹമാണ്. അതറിയാതെ സംഭവിക്കുന്നതല്ല, അത് അദ്ദേഹം അറിഞ്ഞു തന്നെ ചെയ്യുന്നതാണ്. പക്ഷേ എല്ലാ തവണത്തെ പോലെ ഇത്തവണയും കോൺഗ്രസും കോൺഗ്രസ് അനുകൂല മാധ്യമങ്ങളും അതിൽ പോയി വീണു. അദ്ദേഹം കുഴിച്ച കുഴിയിൽ പോയി വീണ് കൈകാലിട്ടടിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ പലതവണ പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദിയോട് മുട്ടാനൊരുങ്ങുമ്പോൾ അതൊരുപാട് വട്ടം ആലോചിച്ച് ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഇറങ്ങി പുറപ്പെടാവൂ. അല്ലെങ്കിൽ പുരാണത്തിലെ കഥാപാത്രമായിട്ടുള്ള ബാലിയുടെ ഒരു രീതിയാണെന്ന് പറയേണ്ടി വരും. എതിരാളികളുടെ ശക്തി കൂടി അദ്ദേഹം ആവാഹിച്ചു കൊണ്ടുപോകും. അതാണ് ആ ഇനം. അതുകൊണ്ട് നിലവിൽ വർത്തമാനകാല ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയോടോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടോ മുട്ടാൻ മറ്റാരുമില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. Web desk Karma News.